ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ആ, ആദ്യം രണ്ടാളൊന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് മഞ്ജു, ട്രിവാൻഡ്രം.
ആ ചേച്ചി കല.
എൻ്റെ പേര് കല, ട്രിവാൻഡ്രം.
ആ ആ, ഇന്ന് ഗുരുവായൂരപ്പന്റെ ദർശനം നല്ല രീതിയിൽ ലഭിച്ചോ?
ആ, ഞങ്ങൾക്ക് നല്ല നല്ല
ആ, ഇന്ന് നല്ല രീതിയിൽ ലഭിച്ചു.
ലഭിച്ചു, ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു.
ഭംഗിയായിട്ട് തൊഴുതു. അതെ, ആ
അപ്പൊ ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് മടങ്ങി പോണത്.
ഹാപ്പിയാണ്.
ഹാപ്പിയാ.
ആ. ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട്, ഭഗവാൻ എനിക്കിങ്ങനെ ഒരു വിഷമമുണ്ട്, അത് മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ മാറ്റി തന്നുള്ള, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കൃഷ്ണാനുഭവങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ടോ അതോ വീട്ടിലോ പുറത്തെവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും അങ്ങനെ അനുഭവ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം. അങ്ങനെ ഒരു അനുഭവം.
നമ്മൾ പ്രയാസമായിട്ടെന്നല്ല പറയണത്, നമുക്കുള്ള ആഗ്രഹം എന്ന് പറയണത് ഇവിടെ അമ്പലത്തിൽ വരാൻ പറ്റുക എന്നതാണ്.
ഉം.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പെട്ടെന്ന് വരാനുള്ളൊരു ചാൻസ് ഉണ്ടായി.
ഉം.
അത് മാധവ മാസത്തിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ വരണം.
ആ, ഭഗവാനെ കാണാൻ
പക്ഷെ ഭയങ്കര തിരക്കാണ്.
ആ, അതെ
വരണമെന്ന്.
ആ അപ്പം അതിനുള്ളൊരു ഭാഗ്യം കിട്ടണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു.
അതെ അതെ, ഒരുപാട്
ഉം.
അപ്പം അതിനുള്ളൊരു ഭാഗ്യം കിട്ടി. നമ്മളിങ്ങനെ ട്രെയിനിൽ വന്നു.
ഉം.
ആ, അങ്ങനെ നമ്മൾ രണ്ടു നേരം പരിചയപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ ഇവിടെ അമ്പലത്തിൽ എത്തി.
ഉം.
നേരത്തെ റൂമൊക്കെ ബുക്ക് ചെയ്ത് ഇങ്ങ് വന്നു. പക്ഷേ നമുക്ക് അല്ല, നമുക്ക് പിന്നെ ഇനി തൊഴുത് എപ്പോഴും ഇറങ്ങുമെന്നോ അങ്ങനെയെന്നുള്ള ഒരിത്
പ്രാവശ്യം നവരാത്രി.
ആ, പറയാൻ പറ്റില്ല.
നമുക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ നമുക്ക് ഒരു ആർട്ടിസ്റ്റ് കൂടെ നമ്മളെ കൂടെ ആ പരിചയപ്പെട്ടത് ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു, നയന എന്നായിരുന്നു പേര്.
ആ. ഉം.
അപ്പൊ അവരെയും കൂടെ അവര് ഞങ്ങളവിടെ വന്നിട്ട് ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞ് നിങ്ങൾക്ക് പിന്നെ അവരെ കൂടെയുള്ള ആറുപേരും മിസ് വന്നില്ല, അപ്പൊ അതിൻ്റെ കൂപ്പൺ ടോക്കൺ നമുക്ക് തരാമെന്ന്.
ഉം. തരാം.
അങ്ങനെ നമ്മൾ ഈ തിരക്കിനിടയിൽ
അത്
ആ അതെ
ആ
പ്രതീക്ഷിക്കാതെയാണോ ലഭിച്ചത്?
അതെ അതെ, ഇവിടെ വന്ന് ഈ നടയിൽ വന്നതിന് ശേഷം
പ്രതീക്ഷിക്കാതെയാണ് തിരക്കിന് ആ
അതായത് വ- ആ കാണാൻ പറ്റാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ലഭിച്ചത്.
ആ അതാണ് തിരക്കില് രാവിലെ മൂന്ന് മണിക്കെങ്കിലും ഇറങ്ങിയാൽ ഒരു പന്ത്രണ്ട് മണിക്കെങ്കിലും തൊഴുത് കയറാമെന്നുള്ള ഇതിലാണ് വന്നത്. അപ്പോഴാണ് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു ആറു മണിക്ക് കയറി ഒരു രണ്ട് മണിക്കൂറിനകത്ത് അത്രയും എടുത്തില്ല, ആ അതിനിടയ്ക്ക് തൊഴുതിറങ്ങി.
ഉം.
അപ്പൊ അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ഉം.
എന്നിട്ട് ഭഗവാനോട് അന്ന് വന്നിട്ട് പറഞ്ഞ് ഇനി ഞങ്ങൾ ഓരോ മാസവും വന്നിട്ട് പോകാം, അതിനുള്ള ഭാഗ്യം ഭഗവാൻ തരണമെന്ന്.
വരും. ഉം. ആ ഒരു ഭാഗ്യം എല്ലാ മാസം എല്ലാ മാസവും ഇപ്പൊ ലഭിക്കുന്നുണ്ട് അല്ലേ?
ആ അല്ല, ഇപ്പോഴും പെട്ടെന്നുള്ളൊരിതാണ്.
ഉം.
ആ, ഇങ്ങനെ പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു
ഉം. വരാൻ സാധിക്കുന്നുണ്ട്.
നവരാത്രി നവരാത്രി
തീരുമാനം എടുത്ത് നവരാത്രിയും കൂടെ ആയതുകൊണ്ട് ഇന്ന് വ്യാഴാഴ്ച ദിവസവും കൂടെയാണ് അങ്ങനെ ഒരു പെട്ടെന്നൊരു ഭാഗ്യം കിട്ടി.
ഉം. കഴിച്ചു.
പിന്നെ അപ്പൊ ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ കുറച്ച് തുളസി കെട്ടണമെന്ന് മനസ്സിൽ തോന്നി കൊണ്ടുവന്നു.
ഉം. ഉം.
അപ്പൊ രാവിലെ അത് ഭഗവാനായിട്ട് കെട്ടി
അത് ഭഗവാന് കെട്ടിയിട്ട് സമർപ്പിക്കാൻ സാധിച്ചോ?
സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
സമർപ്പിക്കാനായിട്ട് കൊണ്ടുവന്നാണ്.
ആ, ഇല്ല, അകത്തേക്ക് എടുക്കില്ല.
പക്ഷെ അകത്ത് എടുക്കില്ലെന്നറിയാം.
പക്ഷെ എല്ലാരും ഇങ്ങനെ കെട്ടിക്കൊണ്ടുവരുന്നത് പുറത്ത്
ആ ആ
ഇല്ല, ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ ആ അനു- അനുഭവം ഒന്ന് പറഞ്ഞോട്ടെ എങ്ങനെയാണെന്ന്.
ദീപസ്തംഭത്തിന്റെ അവിടെയാണ് വെക്കാറ്. ആ, പറയൂ പറയൂ.
അല്ല, എന്നിട്ട് രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു അഞ്ചര മണി കഴിഞ്ഞപ്പോഴാണ് തൊഴാൻ ഇറങ്ങിയത്. ഇങ്ങ് വന്ന് പടിഞ്ഞാറേ നടയിൽ അവിടുത്തെ ലോഡ്ജിലാണ് താമസിച്ചത്.
ഉം.
വന്നപ്പോൾ അവിടെ നടയിലൊന്നും ആരെയും കാണാത്ത പോലെ. നമ്മളിങ്ങ് നേരെ ഹാരവും കൊണ്ടിങ്ങ് അകത്ത് കയറി വന്നു. കയറി വന്നപ്പം തിരക്കൊന്നുമില്ല. അപ്പം വിചാരിച്ചു എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങ് അകത്ത് കയറി നമ്മളിവിടെ പോ അവിടെ അവർ ചെക്കിങ് നടത്തി ഇങ്ങ് കയറ്റി വിട്ട് അകത്ത് കൊണ്ടുവന്ന് അകത്ത് വന്നപ്പോഴും തിരക്കും അങ്ങനെ ഭയങ്കര തിരക്കൊന്നുമില്ല.
ഉം. ഉം.
എന്നാലും ഭഗവാന്റെ പിന്നെ
അല്ല, ഞങ്ങൾ എങ്ങനെ അകത്ത് എത്തിയെന്ന് പോലും ഞങ്ങൾക്ക്
നിങ്ങൾക്ക്
അല്ല, നമ്മള്
അറിഞ്ഞൂടാ.
അറിയുന്നില്ല.
അതാണ് വാസ്തവം.
ഉം.
കൂടുതല് വലിയ ഒന്നും നമ്മൾ കണ്ടില്ല.
ഇത്രയും വലി- ഇത്രയും ക്യൂ നിൽക്കുക, ഈ ക്യൂ ഒന്നും ഞങ്ങൾ കണ്ടില്ല.
ആ, ഉം.
ഞങ്ങൾ നേരെ അങ്ങ് നേരെ
ആണ് കയറിപ്പോയി.
അങ്ങ് കയറി അവരാരും നമ്മളെ തടഞ്ഞുമില്ല.
പോയി.
ആ.
നേരെ കൊണ്ടുവന്ന് പിന്നെ
അതൊരു ഭഗവാൻ ഒരു ഭാഗ്യമാണ്,
ഉം.
അവിടെ എന്തോ അതിൻ്റെ മര അതിൻ്റെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചു.
പറയാതിരിക്കാൻ വയ്യ.
അപ്പോൾ ഭഗവാനെ നമ്മളെ ഇവിടം വരെ എത്തിച്ചു, നമുക്കത് വയ്ക്കാനും പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിൽക്കെ തന്നെ ആ പൂമാലയെല്ലാം അവരെടുത്ത് അങ്ങ് എടുക്ക
ഉം.
അപ്പൊ തന്നെ നമ്മളെ മുന്നേ
സ്വീകരിക്കുകയും ചെയ്തു. അപ്പം പിന്നെ അത് തന്നെ
ആ.
സ്വീകരിച്ചതായിട്ട്
നമുക്കത് ഭഗവാൻ സ്വീകരിച്ചതായിട്ട് തന്നെ തോന്നി.
ഭഗവാൻ സ്വീകരിച്ചതായിട്ട് തോന്നി.
അപ്പം ഇത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തൊഴുന്ന കാര്യം ഇതൊക്കെ അപ്പോൾ ഓർമ്മ വന്നത്.
ആണ്. അതുപോലെ ക്യൂ അല്ല ക്യൂ ക്യൂ നിൽക്കാതെ ഞങ്ങൾ അകത്ത് കയറി
അങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്
ഉം.
ഭഗവാനെ നടയിൽ പോയിട്ടില്ല.
ആ.
അതിന് ചുറ്റും
കൊടിമരത്തിന്റെ ചുറ്റും രണ്ട് പ്രാവശ്യം
ഉം.
രണ്ടു പ്രാവശ്യം ഇത് എങ്ങനെയാ സംഭവിച്ചത്?
വന്നിട്ടാണ് കൊടിമരത്തിന്റെ അവിടെ വെച്ചത്.
അപ്പൊ അത്രയും ഹാപ്പിയായി.
ആണ്
ഹാപ്പിയായി.
ഉം.
ആ അപ്പൊ അത് നമ്മൾ മുമ്പ് വെച്ച് തന്നെ അവിടെ എടുക്കുകയും കൂടെ ചെയ്തപ്പം അത് ഭഗവാൻ സ്വീകരിച്ചതായിട്ട് തന്നെ നമുക്ക് തോന്നി.
ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞായിരിക്കും, കാരണം അത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ കെട്ടിക്കൊണ്ടു വന്നല്ലേ.
ആ ഇന്നലെ ഞങ്ങളെ അവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് വന്നാണ്.
ആണ് ആണ് ഞങ്ങൾ ചിലപ്പോ ഭഗവാന്റെ നടയിൽ കൊടുക്കണമെന്ന്
ഇന്നലെ അഞ്ചരയ്ക്കാണ് ട്രെയിൻ. അപ്പം വീട്ടിൽ നിന്ന് നമ്മൾ രണ്ടരയ്ക്കായപ്പം പറിച്ച് കെട്ടിയതാണ്.
ഉം.
വീട്ടിൽ നിന്ന തുളസിയാണ്.
ശരി.
ഉം.
അപ്പം അത് കൊണ്ടുവന്ന് ഭഗവാന്റെ നടയിൽ കാഴ്ചവെക്കാൻ പറ്റിയത് തന്നെയാണ് വലിയ ഭാഗ്യം. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും, കാരണം ആ, ഇവിടെ ഒരു ചൊല്ലുണ്ട്, അതായത് ഗുരുവായൂരപ്പൻ വിളിച്ചാലേ ഇങ്ങോട്ട് വരാൻ സാധിക്കൂ എന്നൊരു ചൊല്ലുണ്ട്.
ആ ആ വിളിച്ചാലേ വരാൻ പറ്റും. അത് നമ്മളെ സ്വീ എന്ന് വെച്ചാൽ നമ്മൾ വരുമ്പോഴും ഒരു കിഴിയിൽ പിന്നെ മഞ്ചാടിക്കുരു,
മഞ്ചാടിക്കുഴി
ഉം.
കുന്നിക്കുരു,
കുന്നിക്കുഴി ഞങ്ങളെ
ഉം.
തുളസി,
ആ.
വീട്ടിന്റെ അവിടെ നിന്നൊക്കെ പറക്കിക്കൊണ്ട്
കോയിൻസ് ആ
ഉം.
കിഴി കെട്ടി ഭഗവാന് സമർപ്പിച്ചു.
വാങ്ങിക്കണല്ല, അത് കൊണ്ട് അത് ഭഗവാൻ കാത്തിരിക്കും.
സമർപ്പിച്ചു. എല്ലാ മാസവും അതേപോലെ നമ്മ സമർപ്പിക്കാൻ സാധിക്കട്ടെ.
പിന്നെ രണ്ടാമത്തെ രണ്ട് ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യം
രണ്ട് മൂന്ന് മാസത്തെ ഒരിക്കൽ വരാൻ പറ്റും, നമ്മൾ ഇത്രയും ദൂരെയല്ല.
ആ, അതെ അതെ.
പക്ഷെ ഭഗവാൻ വിളിച്ചു വന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞപ്പോഴാണ് ക്യൂവിൽ തൊഴുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇനി വരിയിൽ നിൽക്കണം. എന്നാലും വലിയ ഇതൊന്നും ഇല്ലാതെ
ഉം.
അതിന് ഞങ്ങള് ക്യൂ അത്ര ക്യൂ നിന്നില്ല.
വരിയിൽ കയറി തൊഴുത്
ഉം.
നേരെ ആ കൊടിമരത്തിന്റെ
ആ ഇരിപ്പിടം ഉണ്ടല്ലോ അവിടെ നേരെ വന്നു.
ഉം.
ഇതൊക്കെ എങ്ങനെയാണ്
അവിടെ നേരെ കയറി അങ്ങ് ഇരുന്നു. ഞാൻ
ഉം.
സംഭവിച്ചെന്ന് ചോദിച്ചാൽ,
ഈ ഈ കോടി ജനങ്ങൾ ഇവിടെ കിടക്കുക, അതൊന്നും ഞങ്ങൾ കണ്ടില്ല.
ഉം.
ഞങ്ങൾ നേരെ
എന്തായാലും ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തുളസി കെട്ടി തന്നെ വന്നതല്ലേ.
അല്ല ഭഗവാൻ നമ്മളെ പ്രതീക്ഷിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ
ആ.
അതാ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
പറയാം. ആ ഒരു അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹമുണ്ട്.
ഉം.
പിന്നെ നമുക്ക് വേറെ ഒന്നും അങ്ങനെ ഭഗവാന്റെ കൂടെ ഒന്നും പറയാറില്ല. ഭയന്ന് ഇവിടെ വന്ന് വര ഒരു ഒന്ന് രണ്ട് മാസത്തെ ഒരിക്കലെങ്കിലും ഇവിടെ വരാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നാൽ മതി.
ഭഗവാൻ തരുന്നുണ്ട്.
അത് ഭഗവാൻ തരുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.
ഇനിയും തുടർന്നും ഞങ്ങൾക്ക് ഞങ്ങളത് ആഗ്രഹിക്കുന്നു.
ഉം.
പിന്നെ ഇതൊക്കെ
എന്തായാലും നിങ്ങളുടെ ആ ഒരു കൃഷ്ണാനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി. ഭഗവാൻ ഇനിയും ഇതേപോലത്തെ ഒരുപാട് പരീക്ഷണങ്ങൾ എന്തായാലും തരട്ടെ.
അല്ല
Thank
ഉം.
കൃഷ്ണാനുഭവങ്ങളൊക്കെ
you.
ഉം.
അതേ ഉള്ളു, പരീക്ഷണം മാത്രമേ ഉള്ളൂ.
വേറെയും വേറെയും ഉണ്ട് ചെറുത് മുതൽ. എന്നാലും ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോക്ക് നമ്മൾ പിന്നെ അല്ലേ അഭിമുഖം പറയാനും അതുമെല്ലാം ഭഗവാന്റെ ഒരു മായ തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അഭിമുഖം ഭഗവാന്റെ.
ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം രണ്ടാൾക്കുണ്ടാവട്ടെ.
Thank you.
Thank you.